ഇന്ദ്രൻ എന്താ പറയുന്നത് ദേവേട്ടാ? ആവണി ചോദിച്ചു. അത് ഭാനുമതി ആൻറ്റിയോട് അവനൊന്ന് ഡിസ്കസ് ചെയ്യണത്രേ. ഇന്ദ്രൻ അഭിപ്രായം ഒന്നും പറഞ്ഞില്ല എന്നാണോ ചോദിച്ചപ്പോൾ ഇങ്ങനെയാ പറഞ്ഞത് ആവണി. നമുക്കെന്ത് ചെയ്യാൻ പറ്റും, അവളോട്ട് അടുക്കുന്നില്ലല്ലോ. ആവണി തെല്ലൊരു വിഷാദത്തോട് പറഞ്ഞു. രുദ്രന് തമാശ തോന്നി. നീ എന്താ പെണ്ണെ ഗീതുവിന് എന്തോ ദുരന്തം സംഭവിച്ചതുപോലെയാണല്ലോ സംസാരിക്കുന്നത്. അവൾ മിടുക്കിയാ, നീ കണ്ടോ അവൾ ഉയരങ്ങളിലെത്തും. ഈ കല്യാണം നടന്നാലും ഇല്ലെങ്കിലും അന്ന് നീയായിരിക്കും ഏറ്റവും കൂടുതൽ സന്തോഷിക്കാൻ പോകുന്നത്. ഏയ് ഒന്നുമില്ല ദേവേട്ടാ, ഇന്ദ്രനാവുമ്പോൾ നമുക്കറിയാവുന്ന പയ്യനാണല്ലോ എന്ന് കരുതിയാ. ആ എന്തായാലും അവൻ ആൻറ്റിയോട് വിവരം പറഞ്ഞിട്ട് തിരിച്ചു വിളിക്കട്ടെ. കുറച്ചു കഴിഞ്ഞപ്പോൾ ആവണിയും രുദ്രനും ലതയോടും കുട്ടികളോടും യാത്ര പറഞ്ഞിറങ്ങി. എന്താവശ്യമുണ്ടെങ്കിലും വിളിക്കണമെന്നും എപ്പോൾ വേണമെങ്കിലും വരാമെന്നും പറഞ്ഞിട്ടാണ് രുദ്രൻ പോയത്. വിസിറ്റേഴ്സിനെ അനുവദിക്കുന്ന സമയത്ത് എല്ലാവർക്കും കൂടി ദിവാകരനെ കാണാൻ പോകാമെന്ന് രുദ്രൻ പറഞ്ഞതും ലതയ്ക്ക് സമാധാനമേകി. രാത്രിയായിട്ടും രുദ്രന് ഇന്ദ്രൻ്റെ കോൾ വന്നില്ല. ഇന്ദ്രൻ വിളിക്കാതിരിക്കുന്നത് കണ്ട് ആവണിക്കായിരുന്നു ടെൻഷൻ. ദേവേട്ടനൊന്ന് ഇന്ദ്രനെ വിളിച്ചു നോക്കിക്കേ, വിവരം എന്താണെന്നെങ്കിലും അറിയാമല്ലോ. അവളുടെ നിർബന്ധം കൂടിയപ്പോൾ രുദ്രൻ ഇന്ദ്രനെ വിളിച്ചു നോക്കി. നീ എന്താ ഇന്ദ്ര ഒന്നും പറയാതിരുന്നത്? അത് പിന്നെ എടാ, അമ്മയ്ക്ക് ഞാൻ അത്രയും വർഷം കാത്തിരിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നുമില്ല. ചെറിയ ടൈമൊന്നും അല്ലല്ലോ പറയുന്നത്. ഇത്രയും നാൾ ജീവിതം കളഞ്ഞ് വെയിറ്റ് ചെയ്യാൻ വേണ്ടി മാത്രം അവൾക്ക് എന്ത് പ്രത്യേകതയാണുള്ളതെന്നാ അമ്മ ചോദിക്കുന്നത്. പ്രത്യേകതയുണ്ടെന്ന് തോന്നിയത് നിനക്കല്ലേ? നിനക്കാണല്ലോ അവളോട് പ്രണയം തോന്നിയത്. അപ്പോൾ അത് അമ്മയെ പറഞ്ഞ് ബോധ്യപ്പെടുത്താനും നിനക്കല്ലേ പറ്റൂ. എനിക്ക് അമ്മയെ വിഷമിപ്പിക്കാൻ പറ്റില്ല രുദ്ര. നിനക്കറിയാലോ, ചെറുപ്പത്തിൽ അച്ഛൻ മരിച്ചതിൽ പിന്നെ എന്നെ വളർത്തി വലുതാക്കിയതും എൻ്റെ ഓരോ കാര്യങ്ങൾ ഒരു കുറവുമില്ലാതെ ചെയ്തതും എല്ലാം അമ്മയാണ്. മാത്രമല്ല അമ്മ പറഞ്ഞതിൽ തെറ്റൊന്നും എനിക്ക് കാണാൻ സാധിക്കുന്നുമില്ല. അമ്മയ്ക്ക് എത്രയും പെട്ടെന്ന് എൻ്റെ കുഞ്ഞിനെ കാണാമെന്നാണ്. അതുകൊണ്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയില്ല. എനിക്ക് അമ്മയെ വേദനിപ്പിക്കാൻ താല്പര്യമില്ല. അത് സാരമില്ല ഇന്ദ്ര, ഈ മാറ്റർ വിട്ടേക്ക്. ഇത് നമ്മൾ തമ്മിൽ സംസാരിച്ചിട്ടേ ഇല്ല. ഇന്ദ്രൻ വെറുതെ ഒന്ന് മൂളി. രുദ്രൻ ഫോൺ വെക്കുമ്പോൾ ആവണി ആശങ്കയോടെ അവൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. ആവണിയുടെ ചുരുക്കത്തിൽ രുദ്രൻ കാര്യങ്ങൾ പറഞ്ഞു. എന്നാലും ഇന്ദ്രൻ അങ്ങനെ പറഞ്ഞു ദേവേട്ടാ? അതേ പറഞ്ഞു. എന്തേ, ഇന്ദ്രൻ്റെ അമ്മയ്ക്കിപ്പോൾ തന്നെ കുഞ്ഞു വേണമെന്നാണോ? അതല്ലേ പെണ്ണെ പറഞ്ഞത്, നമ്മൾ ഭർത്താവിൻ്റെ വീട്ടുകാർ അവളെ പഠിപ്പിക്കും, അല്ലെങ്കിൽ അവളുടെ താല്പര്യത്തിനനുസരിച്ച് അവൾക്ക് ജീവിക്കാം എന്നൊക്കെ പറഞ്ഞ് ഗീതുവിനെ നിർബന്ധിച്ച് വിവാഹം കഴിപ്പിക്കുന്നെന്ന് വിചാരിക്കുക. പക്ഷേ അവൾ പറഞ്ഞത് തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഷോ, എന്നാൽ ഇന്ദ്രൻ ഇങ്ങനെയുള്ള ഒരാളാണെന്ന് ഞാൻ ചിന്തിച്ചില്ല. അത് ഇന്ദ്രൻ്റെ കുഴപ്പമല്ല ആവണി. ചില വീട്ടിലെ പുരുഷന്മാർ ഓൾറെഡി മെയിൽ ഷോവനിസ്റ്റുകളായിരിക്കും. തൻ്റെ ഭാര്യ തന്നെ പോലെ ഒരു മനുഷ്യജീവി തന്നെയാണെന്നും അവൾക്കും തന്നെ പോലെ ആഗ്രഹങ്ങളുണ്ടെന്നും ഇവരൊന്നും ചിന്തിക്കില്ല. കാരണം കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടി അവരെ സംബന്ധിച്ച് അടിമയാണ്. തൻ്റെ ജീവിതം എളുപ്പമാക്കാൻ വന്ന വേലക്കാരി. അങ്ങനെയുള്ളവരിൽ നിന്ന് ഓടി രക്ഷപ്പെടുന്നതാണ് ഒരു പെൺകുട്ടിക്ക് ഏറ്റവും നല്ലത്.
ഇവിടെ പക്ഷേ ഇന്ദ്രൻ അങ്ങനെ ആവണമെന്നില്ല. പക്ഷേ അവൻ അവൻ്റെ അമ്മയുടെ അഭിപ്രായത്തിന് വില കൊടുക്കുമ്പോൾ ഭാര്യയെ ബഹുമാനിക്കാൻ കഴിയാതെ വരും. ഇവിടെ മാറേണ്ടത് ഭാനുമതി ആൻറ്റിയാണ്. അച്ഛൻ പോയതിനു ശേഷം തന്നെ വളർത്തി വലുതാക്കിയ അമ്മ എന്ന നിലയ്ക്ക് ഇന്ദ്രൻ അവരോട് ബഹുമാനമുണ്ട്. അപ്പോൾ അവനൊന്നും തന്നെ ചെയ്യാൻ സാധിക്കില്ല. എന്തെങ്കിലും ഇക്കാര്യത്തിൽ ചെയ്യാൻ പറ്റുന്നത് ഭാനുമതി ആൻറ്റിക്കാണ്. മകൻ്റെ ഇഷ്ടമാണോ അല്ലെങ്കിൽ അവരുടെ ആഗ്രഹമാണോ വലുതെന്ന് അവർ തന്നെ തീരുമാനിക്കട്ടെ. പിന്നെ വേറെ ചിലരുണ്ട്, ഞാൻ എൻ്റെ ഭാര്യയ്ക്ക് അത്യാവശ്യ സ്വാതന്ത്ര്യമൊക്കെ കൊടുക്കുമെന്ന് പറയുന്നവർ. അവരാണ് ഏറ്റവും വലിയ നികൃഷ്ട ജീവികൾ. സ്ത്രീയുടെ സ്വാതന്ത്ര്യം പിടിച്ചു വെക്കാനും അളന്നു തൂക്കി കൊടുക്കാനും ഇവനൊക്കെ ആരാണ്? ഓരോ മനുഷ്യൻ്റെ സ്വാതന്ത്ര്യം അവരുടെ മാത്രം അവകാശമാണ്. പിന്നെ ഗീതുവിനെ കുറിച്ച് ഓർത്ത് എനിക്കിപ്പോൾ അഭിമാനം തോന്നുന്നു. അത്രയ്ക്കുണ്ട് അവളുടെ ദീർഘവീക്ഷണം. അവൾ പറഞ്ഞത് ശരിയാണ്. കല്യാണം കഴിഞ്ഞാലും പഠിക്കാലോ, കല്യാണം കഴിഞ്ഞാലും ആഗ്രഹങ്ങളൊക്കെ നടത്താമല്ലോ എന്നൊക്കെ ഉപദേശിക്കാൻ പലരും കാണും. പക്ഷേ ജീവിതത്തിൻ്റെ കയ്പുനീർ കുടിക്കുമ്പോൾ താങ്ങായി ഈ പറയുന്ന ആരും ഉണ്ടാകണമെന്നില്ല. ബുദ്ധിയില്ലാത്ത പെൺകുട്ടികൾ പാഴായി പോവുകയുള്ളൂ. ആവണി ആരാധനയോടെ രുദ്രനെ നോക്കി. ഇത്രയും ഉയർന്ന ചിന്താഗതിയുള്ള ഒരു പുരുഷനെയാണല്ലോ തനിക്ക് ഭർത്താവായി കിട്ടിയതെന്ന് ഓർത്ത് അവൾ സന്തോഷിച്ചു. ദേവേട്ടൻ പറഞ്ഞത് ശരിയാണ്. ഗീതുവിന് വേണ്ടത് അവളുടെ ഏട്ടനെ പോലെ തന്നെ ഒരാളാണ്. എല്ലാ കാര്യത്തിലും അവൾക്ക് സ്വാതന്ത്ര്യം കൊടുക്കുന്ന ആളല്ല, അവളുടെ സ്വാതന്ത്ര്യത്തെ അംഗീകരിക്കുന്ന ആൾ. പെണ്ണിൻ്റെ സ്വാതന്ത്ര്യം അവളുടെ കയ്യിലാണ്, അല്ലാതെ താൻ കൊടുത്തിട്ട് കിട്ടേണ്ടതല്ല എന്ന് മനസ്സിലാക്കുന്ന ആൾ. 3-4 ദിവസത്തെ കൂടി രുദ്രൻ ലീവ് എടുത്തിരുന്നു. അവരുടെ ജീവിതം ഇണക്കങ്ങളും പിണക്കങ്ങളും രുദ്രന്റെ കുസൃതികളും ആവണിയുടെ കുഞ്ഞു കുഞ്ഞു വാശികളും പരിഭവങ്ങളുമായി അങ്ങനെ കടന്നുപോയി. ഗീതുവിൻ്റെ പഠിപ്പിൻ്റെ കാര്യത്തിൽ എല്ലാ ഏർപ്പാടുകളും ചെയ്യണമെന്ന് രുദ്രൻ തീരുമാനിച്ചിരുന്നു. ഇന്ദ്രൻ ഒന്ന് രണ്ട് സ്ഥലത്ത് പെണ്ണ് കാണാൻ പോയത് രുദ്രൻ അറിയുകയും ചെയ്തു. പക്ഷേ അതെന്താ എന്ന് അന്വേഷിക്കാനൊന്നും അവൻ നിന്നില്ല. രുദ്രനോ ആവണിയോ പിന്നെ ഇന്ദ്രന്റെ കാര്യം പറഞ്ഞ് ഗീതുവിനെ ശല്യപ്പെടുത്തിയതുമില്ല. അവൾക്കാണെങ്കിൽ അത് വല്ലാത്ത സമാധാനം നൽകി. അവർ തന്നെ മനസ്സിലാക്കിയില്ലെന്നോർത്ത് അവൾ സമാധാനിച്ചു. ഏതാനും ദിവസങ്ങൾ കടന്നുപോയി. ആ ചൊവ്വാഴ്ച രാവിലെ രുദ്രന് ഇന്ദ്രന്റെ അമ്മ ഭാനുമതിയുടെ കോൾ വന്നു. ഹലോ, എന്താ ആൻറ്റി? ഗീതുവിൻ്റെ വീട് എവിടെയാ മോനെ? നീ അന്ന് ഇന്ദ്രന് വേണ്ടി ആലോചിച്ച് കുട്ടിയില്ലേ, അവളുടെ അഡ്രസ്സ് ഒന്ന് പറഞ്ഞു തരുമോ? അവർ ചോദിച്ചു. രുദ്രന്റെ മുഖം വിവരണമായി. എന്തിനാ ആൻറ്റി? അവൾക്കിപ്പോൾ വിവാഹം കഴിക്കാനുള്ള താല്പര്യമില്ലെന്നാ പറയുന്നത്. ഞാൻ അവളോടൊന്ന് സംസാരിച്ച് നോക്കാം രുദ്ര. ആ കുട്ടി ഒരു പാവപ്പെട്ട വീട്ടിലേതല്ലേ, അപ്പോൾ അവർക്ക് ഇങ്ങനെയുള്ളൊരു ബന്ധം സ്വപ്നം കൂടി കാണാൻ കിട്ടില്ലല്ലോ. ഇതിപ്പോൾ ഇന്ദ്രന് ഇഷ്ടപ്പെട്ടത് കൊണ്ടാ. അതുകൊണ്ട് ഞാനിനി ആ ഫാമിലിയുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് ഒന്നും നോക്കുന്നില്ല. ആ കുട്ടിയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിയാൽ പോരെ. എനിക്ക് തോന്നുന്നത് ഞാൻ അവിടെ ചെന്ന് അവന് വേണ്ടി വിവാഹം ആലോചിച്ചാൽ അവളുടെ വീട്ടുകാർ മൂക്കും കുത്തി വീഴുമെന്നാ. അവർക്ക് ഈ ബന്ധം സ്വപ്നം പോലും കാണാൻ പറ്റില്ലല്ലോ. കാര്യം പറഞ്ഞാൽ അവൾക്ക് മനസ്സിലാകില്ലേ? കുടുംബവും കുട്ടികളുമൊക്കെ ആകുമ്പോൾ അതുമായി അഡ്ജസ്റ്റ് ചെയ്യാത്ത ഏത് പെണ്ണാ ഉള്ളത്? രുദ്രന്റെ മുഖം ഇരുളുന്നത് ഫോണിലായതുകൊണ്ട് ഭാനുമതി കണ്ടില്ല. മൂക്കും കുത്തി വീഴാൻ അവർ അത്രയ്ക്ക് പണത്തിന് ആർത്തിയുള്ളവർ ഒന്നുമല്ല ആൻറ്റി. പണത്തിനെ അവർക്ക് കുറവുള്ളൂ, അഭിമാനത്തിന് കുറവില്ല. പിന്നെ ഗീതു അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന കുട്ടിയുമല്ല. അവൾക്ക് സ്വന്തം സ്വപ്നങ്ങളെക്കാൾ വലുതല്ല ഫാമിലി ലൈഫ്. ഭാനുമതിക്ക് ഈർഷ്യ തോന്നി. നീ എന്താ രുദ്ര ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇന്ദ്രന്റെ ഫ്രണ്ട് എന്ന നിലയിൽ നിനക്ക് ആത്മാർത്ഥ വേണ്ടത് അവനോടല്ലേ?
ഇന്ദ്രനോട് എനിക്ക് ആത്മാർത്ഥയും സ്നേഹവും എല്ലാം ഉണ്ട് ആൻറ്റി. ആൻറ്റി പറഞ്ഞതുപോലെ അവൻ എൻ്റെ ഫ്രണ്ടാണെന്നുള്ളത് ഞാൻ മറന്നിട്ടില്ല. പക്ഷെ ഗീതു എനിക്ക് എൻ്റെ കുഞ്ഞനിയത്തിയാണ്. അവൾക്ക് ഇഷ്ടമില്ലാത്തൊരു വിവാഹം നടത്താൻ ഞാൻ സമ്മതിക്കില്ല. അതിപ്പോൾ അവളുടെ വീട്ടുകാരെന്നല്ല, ആര് നിർബന്ധിച്ചാലും ശരി. എൻ്റെ അനിയത്തി ഇഷ്ടമില്ലാത്തൊരു കാര്യത്തിന് വഴങ്ങി അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കണമെന്ന് ഞാൻ ഒട്ടും ആഗ്രഹിക്കുന്നില്ല. അവൾ സന്തോഷത്തോടെ സമാധാനത്തോടെ സ്വാതന്ത്ര്യത്തോടെ ജീവിക്കണം. തൻ്റെ ആഗ്രഹങ്ങളെല്ലാം നേടിയെടുത്ത് തലയുയർത്തി നിൽക്കണം. അവൻ്റെ ശബ്ദത്തിൽ ഉറപ്പ് കേട്ട അവർക്ക് അവനോട് നല്ല ഇഷ്ടക്കേട് തോന്നി. ഇങ്ങനെയൊക്കെ പറയാൻ അവൾ നിന്റെ സ്വന്തം പെങ്ങളൊന്നുമല്ലല്ലോ. അല്ല, ഇത്രയൊക്കെ ആത്മാർത്ഥത കാണിക്കുന്നതുകൊണ്ട് ചോദിച്ചതാ. സ്വന്തം രക്തത്തിൽ പിറന്നാലേ പെങ്ങളാകൂ എന്നുണ്ടോ ആൻറ്റി? അവളാണ് എൻ്റെ കുഞ്ഞു പെങ്ങൾ. എനിക്ക് അവളോടുള്ള സ്നേഹവും വാത്സല്യവും ആൻറ്റി സങ്കല്പിക്കുന്നതിനപ്പുറമാണ്. എന്തായാലും ഞാൻ അവളൊന്ന് കാണട്ടെ. നീ പറയുന്ന പോലെ ഒന്നും ആയിരിക്കില്ല കാര്യങ്ങൾ. ഞങ്ങളുടെ പണവും തറവാട്ട് മഹിമയും ഇന്ദ്രൻ്റെ ജോലിയും വെച്ച് ഞങ്ങളെ തഴയാനുള്ള ധൈര്യമൊന്നും അവൾക്കുണ്ടാവില്ല. അത് മണ്ടത്തരമാണെന്ന് അവൾക്ക് മനസ്സിലാകാതെ ഇരിക്കില്ല. വേണ്ട ആൻറ്റി, അതിൻ്റെ ആവശ്യമില്ലെന്ന് ഞാൻ പറഞ്ഞില്ലേ. ഗീതുവിനിപ്പോൾ കല്യാണം കഴിക്കാൻ ഇഷ്ടമല്ല. അവൾക്ക് പഠിക്കണമെന്നാണ് ആഗ്രഹം. അവൾ പഠിക്കട്ടെ. ആൻറ്റിയുടെ ഇഷ്ടത്തിന് ഇഷ്ടം പോലെ പെൺകുട്ടികളെ കിട്ടുമല്ലോ. പിന്നെ ആൻറ്റി അവിടെ ചെന്ന് ആവശ്യമില്ലാത്തൊക്കെ പറഞ്ഞാൽ ഗീതു എന്തെങ്കിലും തിരിച്ചു പറഞ്ഞെന്നിരിക്കും. നല്ല തൻ്റേടവും ധൈര്യമുള്ള കുട്ടിയാണ് അവൾ. അതുകൊണ്ടാണ് ഞാൻ പോകരുതെന്ന് പറയുന്നത്. ആൻറ്റിയുടെ ഉദ്ദേശമൊന്നും അവളുടെ അടുത്ത് നടക്കില്ല. പിന്നെ എല്ലാം കഴിഞ്ഞിട്ട് അവസാനം വന്ന് പരാതി പറഞ്ഞിട്ട് കാര്യമില്ല. എൻ്റെ അടുത്ത് അവൾ തിരിച്ചു പറയുമെന്നാണോ നീ പറയുന്നത്? ഞാൻ ആരാണെന്ന് വല്ല ബോധവുമുണ്ടോ? ആൻറ്റി ആരാണെന്ന് അവൾക്ക് നോക്കേണ്ട കാര്യമെന്താ? അവളോട് മര്യാദയ്ക്ക് പെരുമാറിയില്ലെങ്കിൽ അവളുടെ പ്രതികരണം തീർച്ചയായും രൂക്ഷമായിരിക്കും. ആൻറ്റിയോട് എനിക്ക് റെസ്പെക്റ്റ് ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ദയവ് ചെയ്ത് അങ്ങോട്ട് പോകരുത്. ഗീതു മാത്രമല്ലല്ലോ ഈ ലോകത്ത് പെണ്ണായിട്ടുള്ളത്. ഇന്ദ്രൻ അവളോട് വലിയ പ്രേമമൊന്നുമില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ആൻറ്റിയുടെ ഇഷ്ടത്തിന് നിൽക്കാൻ അവൻ തയ്യാറാണല്ലോ. ഭാനുമതി വലിയ നീരസത്തോടെയാണ് ഫോൺ വെച്ചത്. എന്തിനാ അവരോട് ഇത്രയും ഹാർഷായി സംസാരിക്കാൻ പോയത്? രുദ്രൻ്റെ അടുത്ത് നിന്ന് ആവണി ചോദിച്ചു. പിന്നെ അവർ പറഞ്ഞത് കേട്ടില്ലേ, പണവും സ്റ്റാറ്റസ് കണ്ടാൽ മൂക്കും കുത്തി വീഴുന്നവരാണ് എല്ലാ പിള്ളേരും പെൺപിള്ളേരുമെന്ന്. നന്നായി വിവാഹം നടക്കാതിരുന്നത്. ഗീതു പറഞ്ഞത് എത്ര ശരിയാണ്. നമ്മൾ നിർബന്ധിച്ച് അവളിൽ ചാടിച്ചിരുന്നെങ്കിൽ നമുക്കും ഒരു സമാധാനം ഉണ്ടാകില്ലായിരുന്നു. രുദ്രൻ പറഞ്ഞത് എത്രയോ സത്യമാണെന്ന് ആവണിക്ക് തോന്നി. ഗീതുവിനോട് ക്ഷമ പറയണമെന്ന് അവൾ വിചാരിച്ചു. അവൾ പറഞ്ഞതുപോലെ എല്ലാ പെൺകുട്ടികളും ഫാമിലി ലൈഫിനും കുഞ്ഞുങ്ങളുണ്ടാകുന്നതിനും പ്രയോറിറ്റി കൊടുക്കുന്നവരല്ല. അതൊക്കെ ഒരു ചോയ്സ് മാത്രമാണ്. അല്ലെങ്കിൽ തന്നെ സ്വന്തം മോഹങ്ങൾ തകർത്തിട്ട് ഒരു വിവാഹത്തിലേക്ക് പോകുന്നത് എന്തിനാണ്? മറ്റുള്ളവരെ സന്തോഷിപ്പിച്ചാൽ സ്വയം സംതൃപ്തി കിട്ടില്ലല്ലോ. അവൾ അവളുടെ ഇഷ്ടത്തിനനുസരിച്ച് സന്തോഷമായി ജീവിക്കട്ടെ. അങ്ങനെ ആ അധ്യായം അവിടെ തീർന്നു. പിറ്റേന്ന് ആവണി അമ്പലത്തിൽ പോയി. അച്ഛന് സുഖമാകാൻ വേണ്ടി എല്ലാ ദിവസവും അവിടെ ചെന്ന് പ്രാർത്ഥിക്കാമെന്ന് അവൾ നേർച്ച നേർന്നിരുന്നു. കുറച്ച് വഴിപാടുകളും ഉണ്ടായിരുന്നു മുടങ്ങാതെ നടത്തേണ്ടത്. അവൾ അന്ന് സുഭദ്രയെ കണ്ടു. കാലുഷ്യം ഏതുമില്ലാതെ അവർ അവളുടെ നേർക്ക് പുഞ്ചിരിച്ചു. പക്ഷേ ആവണി യാതൊരു പരിചയഭാവവും കാണിച്ചില്ല. ഒരു പുഞ്ചിരി പോലും അവളിൽ ഉണ്ടായതുമില്ല. ഒന്ന് നിൽക്ക് മോളെ, ഒന്നുമില്ലെങ്കിലും വയസ്സായൊരു അമ്മയല്ലേ ഞാൻ. ഞാൻ എൻ്റെ മരുമകളെ ഒന്ന് ശരിക്ക് കണ്ടോട്ടെ. പിന്നിൽ നിന്ന് സുഭദ്ര ദയനീയമായ ഭാവത്തോടെ പറഞ്ഞു. ആവണി തികഞ്ഞ പരിഹാസത്തോടെ ചിരിച്ചു. താടകയും ശൂർപ്പണകയും ഒക്കെ വയസ്സാകുമല്ലോ, പക്ഷേ എന്ന് കരുതി സഹതാപം കാണിക്കാൻ വയ്യ. എപ്പോഴാണ് കൊരവള്ളി പൊട്ടിച്ച് മനുഷ്യന്റെ ചോര കുടിക്കുകയെന്ന് ആർക്കറിയാം. ആവണി പറഞ്ഞത് കേട്ട് സുഭദ്രയുടെ മുഖം കൂടുതൽ കൂടുതൽ ദയനീയമായി.
അങ്ങനെയല്ല മോളെ, ഞാൻ ചില തെറ്റുകൾ ചെയ്തു എന്നുള്ളത് ശരിയാണ്. പക്ഷേ മോളെ, ഇന്നത്തിൽ എനിക്ക് വലിയ പശ്ചാത്താപമുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ ജീവിതം അവസാനിക്കാൻ പോകുന്ന ഈ നാളുകളിൽ. ഇപ്പോഴാണ് മോളെ ചെയ്ത കുട്ടിയതെല്ലാം എത്ര വലിയ പാപമായിരുന്നെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അവർ പറഞ്ഞെന്താണെന്ന് മനസ്സിലാവാതെ ആവണി അമ്പായിരുന്നു. രുദ്രൻ്റെ മുന്നിൽ പോകാൻ എനിക്ക് ഭയമാണ്. അവൻ എന്നോട് ഒരിക്കലും ക്ഷമിക്കാവില്ല. കാരണം അത്രയ്ക്ക് ദ്രോഹം ഞാൻ എൻ്റെ കുഞ്ഞിനോട് ചെയ്തു. സ്വന്തം മകനെ പോലെ കരുതേണ്ട അവനെ ഞാൻ എന്തെല്ലാം വിധത്തിൽ അപഹസിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാവും വിധി എന്നോട് ഈ ക്രൂരത കാണിച്ചത്? ഇപ്പോൾ എല്ലാത്തിൻ്റെയും ശിക്ഷ എനിക്ക് കിട്ടി. ആവണിയുടെ നെറ്റി ചുളിഞ്ഞു. അവരെന്താണ് പറഞ്ഞു വരുന്നതെന്ന് എന്നാണ് അവൾ ആലോചിച്ചത്. മോൾക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടാവില്ല അല്ലേ? എനിക്ക് ബ്രെയിനിൽ ട്യൂമറാണ്. എൻ്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ട് കഴിഞ്ഞു എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. പെട്ടെന്നായതുകൊണ്ട് ആവണിന്ന് ഞെട്ടി. സുഭദ്ര തുടർന്നു. കിടപ്പിലാകുന്നതിന് മുൻപ് എനിക്ക് മോളെ ഒന്ന് വന്ന് കണ്ട് മാപ്പ് പറയണമെന്ന് തോന്നി. ദയവ് ചെയ്ത് മോൾ ഇതൊന്നും രുദ്രനോട് പറയരുത്. ഈ വൃത്തികെട്ടവളോട് ക്ഷമിക്കണം മോളെ. പ്രതീക്ഷിക്കാത്ത നിമിഷത്തിൽ സുഭദ്ര കുനിഞ്ഞ് ആവണിയുടെ കാലിൽ തൊടാൻ ഭാവിച്ചു. അവൾ വേഗം പിറകോട്ട് മാറി. പക്ഷേ സുഭദ്ര പെട്ടെന്ന് വേച്ച് നിലത്തേക്ക് വീണുപോയി. അയ്യോ! അവരോട് യാതൊരു സ്നേഹവുമില്ലായിരുന്നെങ്കിലും കൺമുന്നിൽ അവർ വീഴുന്നത് കണ്ടപ്പോൾ അവളൊന്ന് ഭയന്നു. സുഭദ്രയുടെ കണ്ണുകൾ പെട്ടെന്ന് അടഞ്ഞു. ആവണി ചുറ്റി നോക്കി. അവിടെ എങ്ങും ആരും ഉണ്ടായിരുന്നില്ല. ഗത്യന്തരമില്ലാതെ അവൾ അവരുടെ അടുത്തേക്ക് ചെന്നു. അവർ ഇവിടെ കിടന്നെങ്ങാനും മരിച്ചു പോയാൽ അദ്ദേഹത്തിനും അച്ഛനുമായിരിക്കും അതിൻ്റെ മോശം. ഇവരെന്തെല്ലാം ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും നിലവിൽ അച്ഛൻ്റെ ഭാര്യയാണ്. ആലോചനയുടെ അവൾ നിലത്തേക്കിരുന്ന് അവരുടെ ചുമലിൽ കുലുക്കി വിളിച്ചു, ഏയ് ഏയ്. പക്ഷേ സുഭദ്ര കണ്ണു തുറക്കുന്നുണ്ടായിരുന്നില്ല. ആവണി ആരെങ്കിലും വരുന്നുണ്ടോ എന്നൊന്നും കൂടി നോക്കി. പക്ഷേ ആരെയും കണ്ടില്ല. അവൾ മെല്ലെ അവരുടെ കവിൾ തട്ടി വിളിച്ചു. ബന്ധപ്പെട്ട് സുഭദ്ര കണ്ണു തുറന്നു. എന്നെ ഒന്ന് പിടിക്കുമോ മോളെ? എഴുന്നേൽക്കാൻ തീരെ വയ്യാഞ്ഞിട്ടാ. ആവണി ഗത്യന്തരമില്ലാതെ അവരെ ചുമലിൽ പിടിച്ച് എഴുന്നേൽപ്പിച്ചിരുത്തി. നിങ്ങൾ ചെയ്തൊക്കെ വെച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മുഖം പോലും തരാൻ എനിക്കിഷ്ടമല്ല. പക്ഷേ അദ്ദേഹത്തിൻ്റെ അച്ഛൻ്റെ ഭാര്യസ്ഥാനത്താണല്ലോ നിങ്ങളിപ്പോഴും. തെരുവിൽ കിടന്നാലും അവർക്ക് തന്നെയാണ് നാണക്കേട്. അതുകൊണ്ട് നിങ്ങളുടെ മക്കളെ ആരെങ്കിലും വിളിച്ചു പറയൂ, അവർ വന്ന് നിങ്ങളെ കൊണ്ടുപോട്ടെ. എൻ്റെ മക്കളെ ഒന്നും വിളിച്ചിട്ട് കാര്യമില്ല മോളെ. എൻ്റെ ഭർത്താവിൻ്റെ സ്വത്തും പണവും യാതൊരു അർഹതയും ഇല്ലാതിരുന്നിട്ടും എൻ്റെ മക്കൾ ആഗ്രഹിച്ചു. ഞാനാണ് ഒരു വിധത്തിൽ അവരെ അങ്ങനെ സ്വാർത്ഥരാക്കി വളർത്തിയത് എന്ന് പറയാം. പക്ഷേ അത് കിട്ടില്ല എന്ന് ഉറപ്പായപ്പോൾ അവർക്ക് എന്നോട് പകയും ദേഷ്യവുമായി. പിന്നെ ഞാൻ രോഗിയാണെന്ന് കൂടി അറിഞ്ഞപ്പോൾ ശ്രീജിത്ത് എന്നെ ഉപേക്ഷിച്ച് സ്ഥലം വിട്ടു. ഇനി ബാധ്യത ചുമക്കാൻ അവന് വയ്യത്രേ. വിവേക് എപ്പോഴാണ് പോകുന്നതെന്ന് ആർക്കറിയാം. സുഭദ്ര കരഞ്ഞു. ശരി, എങ്കിൽ നിങ്ങൾ വിവേകിനെ വിളിച്ചു പറയൂ, അയാൾ വന്ന് നിങ്ങളെ കൊണ്ടുപോട്ടെ. മോളെ, അവൻ്റെ നമ്പർ എനിക്ക് കാണാതെ അറിയാം. പക്ഷേ എൻ്റെ കയ്യിൽ ഫോണില്ല. ക്ഷേത്രത്തിലേക്കായതുകൊണ്ട് ഞാൻ എടുത്തില്ല. ആവണിക്ക് അസഹ്യത തോന്നി. അയാളെ വിളിക്കാൻ അവൾക്ക് തീരെ മനസ്സില്ലായിരുന്നു. എൻ്റെ ഫോണിൽ നിന്ന് വിളിക്കാൻ പറ്റില്ല, എനിക്ക് അയാളോട് സംസാരിക്കാൻ താല്പര്യമില്ല. ഞാൻ വിളിച്ചോളാം മോളെ. മോളാ ഫോണും തരുമോ? അമ്മയ്ക്ക് തീരെ വയ്യാഞ്ഞിട്ടാ. അത്രയ്ക്കൊരു ക്ഷീണവും വേദനയും, തലയാകെ പൊട്ടുന്നത് പോലെ. ആവണി മനസ്സില്ലാ മനസ്സോടെ തൻ്റെ ഫോൺ കൊടുത്തു. സുഭദ്ര അതിൽ നിന്ന് വിവേകിൻ്റെ നമ്പർ ഡയൽ ചെയ്തു. ഫോൺ സ്പീക്കറിലിടുകയും ചെയ്തു. അയ്യോ അമ്മേ, ഞാൻ അവിടെ ഇല്ലല്ലോ. ഇന്ന് അത്യാവശ്യമായി വർക്കിൻ്റെ കാര്യത്തിനായി ട്രിവാൻഡ്രത്തേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ ഞാൻ അവിടെ എത്തണമെങ്കിൽ ഒരു മണിക്കൂറെങ്കിലും കഴിയും. അമ്മ രാവിലെ തന്നെ ക്ഷേത്രത്തിലേക്ക് പോയതല്ലേ, അതിൻ്റെ പിറകെ തന്നെ ഞാനും ഇറങ്ങി. അയ്യോ മോനെ, എനിക്കൊരു മണിക്കൂറൊന്നും കാത്തു നിൽക്കാൻ വയ്യടാ, എനിക്ക് തീരെ വയ്യ.
സുഭദ്ര ശിരസിൽ കൈ താങ്ങിക്കൊണ്ട് നിലവിളിച്ചു. അമ്മയുടെ കൂടെ ആരാ ഉള്ളതെന്ന് വെച്ചാൽ ഒന്നാക്കി തരാൻ പറയൂ അമ്മേ. വീട്ടിലേക്ക് 10-15 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ. അമ്മ ഫോൺ കൊടുക്കൂ, ഞാൻ സംസാരിക്കാം. ഏയ് അതൊന്നും വേണ്ട മോനെ, ഞാൻ അങ്ങോട്ട് എത്തിക്കോളാം പറഞ്ഞിട്ട് സുഭദ്ര ഉടനെ ഫോൺ കട്ട് ചെയ്തു. പിന്നെ ആവണി ദയനീയമായി നോക്കി. എന്നെ ഒന്ന് വീട്ടിലാക്കി തരുമോ പറ്റുമോ മോളെ? ഓട്ടോറിക്ഷയിൽ ഒറ്റയ്ക്കിരിക്കാൻ എനിക്ക് പേടിയാണ്. വണ്ടിയുടെ കുടുകുടാ ശബ്ദം കേൾക്കുമ്പോൾ എൻ്റെ തല വീണ്ടും വലിഞ്ഞു മുറുകും, ഞരമ്പെല്ലാം വേദന എടുക്കും. അപ്പോൾ എനിക്ക് വല്ലാത്ത പേടി തോന്നും. ഒരാൾ കൂട്ടുണ്ടായിരുന്നെങ്കിൽ. സുഭദ്രയുടെ ശബ്ദം താഴ്ന്നു. ഒന്നാമത് എനിക്ക് നിങ്ങളുടെ കൂടെ വരാൻ ഇഷ്ടമല്ല. മാത്രമല്ല എനിക്ക് എൻ്റെ ഭർത്താവിനോട് അനുവാദം ചോദിക്കാതെ ഇതൊന്നും ചെയ്യാനും സാധിക്കില്ല. ആവണി തീർത്തു പറഞ്ഞു. അയ്യോ അതൊന്നും വേണ്ട മോളെ, നീ എൻ്റെ കാര്യം പറയാതിരിക്കുന്നത് നല്ലത്. എന്നോട് മിണ്ടിയെന്നറിഞ്ഞാൽ അവൻ നിന്നോട് ഒരിക്കലും ക്ഷമിക്കില്ല. വിവാഹം കഴിഞ്ഞിട്ട് പുതുമോടിയല്ലേ, ഞാൻ കാരണം ഇപ്പോഴേ നിങ്ങൾക്കിടയിൽ ഒരു കല്ലുകടി വേണ്ട. ആവണിക്കും അവർ പറയുന്നത് ശരിയാണെന്ന് തോന്നി. പ്ലീസ് മോളെ, എന്നെ ഒന്ന് വീട്ടിലെത്തിച്ചതാ, ഞാൻ നിന്റെ കാല് പിടിക്കാം. ഒന്നുമില്ലെങ്കിലും വയസ്സായൊരു തള്ളയല്ലേ, നിനക്കൊരു അമ്മയില്ലേ മോളെ, പ്ലീസ്. സുഭദ്ര കണ്ണീരോടെ യാചിച്ചു. ശരി, ഞാൻ വരാം. നിങ്ങളോടുള്ള താല്പര്യത്തിൻ്റെ പേരിലൊന്നുമല്ല, വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാ. ആവണി അവരവിടെയുള്ള ആൽത്തറയിലിരുത്തി ഓട്ടോറിക്ഷ അന്വേഷിച്ച് മുന്നോട്ട് നടന്നു. കുറച്ച് സമയത്തിനുള്ളിൽ വണ്ടി കിട്ടുകയും സുഭദ്രയും കയറ്റി കൊണ്ടുപോവുകയും ചെയ്തു. തനിക്കും ഈ ഓട്ടോയിൽ വേഗം വീട്ടിലെത്താമല്ലോ എന്നാണ് അവൾ വിചാരിച്ചത്. ഇവരെ ഇവരുടെ വീടിൻ്റെ മുന്നിൽ ഇറക്കുകയും ചെയ്യാം. വണ്ടിയിൽ കയറാൻ പറ്റുന്നില്ലെന്ന് സുഭദ്ര പറഞ്ഞതിനാൽ അവൾക്കൊരു കൈ കൊടുത്ത് അവരെ സഹായിക്കേണ്ടി വന്നു. എന്തായാലും വന്നതല്ലേ മോളെ, ഒന്ന് കയറിയിട്ട് പോ. 10-15 മിനിറ്റ് ശേഷം ആ വലിയ ഇരുനില വീടിൻ്റെ മുന്നിലെത്തിയപ്പോൾ സുഭദ്ര ക്ഷണിച്ചു. ഇല്ല, നിങ്ങൾ ഇറങ്ങിക്കോളൂ, എനിക്ക് വേഗം പോണം. എന്നാ അകത്തൊന്ന് കിടത്തി തരാമോ? എന്നിട്ട് മോള് പോയിക്കോളൂ, ഇവിടെ എൻ്റെ മക്കളാരില്ലല്ലോ. ഇത് വലിയ ശല്യമായല്ലോ എന്ന ഭാവമായിരുന്നു ആവണിയുടെ മുഖത്ത്. എങ്കിലും അവൾ വേറെ നിവൃത്തിയില്ലാത്തത് കൊണ്ട് അവരെയും കൊണ്ട് വീട്ടിനകത്തേക്ക് കയറി. എടി കല്യാണി, ജാനു, ഒരു നിലവിളക്കെടുത്ത് കൊണ്ട് വേഗം വാടി. ദേ എൻ്റെ മരുമോൾ വന്നിരിക്കുന്നു, എൻ്റെ രുദ്രൻ്റെ മോൻ്റെ ഭാര്യ. അവളെ ഒന്ന് സ്വീകരിച്ച് അകത്തേ കയറ്റ്. ആ നിലവിളക്ക് തെളിച്ച് ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വാ. എന്തിനാ അതൊക്കെ? അതൊന്നും വേണ്ട, ഞാൻ പോകുന്നു. ആവണി തടയാൻ ശ്രമിച്ചു. മോൾ അങ്ങനെ പറയരുത്. അവർ നിലവിളക്ക് പിടിച്ച് നിൽക്കുമ്പോൾ എന്നെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് മോള് പോയിക്കോളൂ. നീ കയറിയതിൻ്റെ ഐശ്വര്യം ഇവിടെ ഉണ്ടാക്കട്ടെ, അത് വേണ്ടത് മാത്രം പറയല്ലേ. ആവണിക്ക് എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷേ അകത്തുനിന്ന് പ്രതികരണമൊന്നും ഉണ്ടായില്ല. കണ്ടോ മോളെ, എല്ലാത്തിനും മാസം ഒരു വലിയ തുക ശമ്പളം എണ്ണി കൊടുക്കുന്നതാ. എന്നിട്ടും ഒരാവശ്യം വന്നപ്പോൾ എല്ലാം കൂടി അകത്ത് ഒളിച്ചിരിക്കുന്നത് കണ്ടില്ലേ? ഒരു വക പണി മര്യാദയ്ക്ക് ചെയ്യില്ല. അങ്ങോട്ട് കയറി ചെന്നിട്ട് വേണം എല്ലാത്തിനും ശരിയാക്കാൻ. അവരുടെ ശബ്ദത്തിൽ നേരത്തെ ഉണ്ടായിരുന്ന വിവശതയില്ലല്ലോ എന്ന് ആവണി സംശയത്തോട് ഓർത്തു. എടി കല്യാണി, ജാനു, നിന്നെയൊക്കെയല്ലേ വിളിക്കുന്നത്? ഇറങ്ങി വാടി മൂഷട്ടകളെ, നിന്നെയൊക്കെയല്ലേ വിളിക്കുന്നത്? അപ്പോഴേക്കും കല്യാണിയും ജാനുവും വന്നു. കല്യാണിയുടെ കയ്യിൽ ഒരു കുറ്റിച്ചൂലാണ് ഉണ്ടായിരുന്നത്. ജാനകിയുടെ കയ്യിലെ കിണ്ടിയിൽ ചാണകം കലക്കിയ വെള്ളവും. സുഭദ്ര പെട്ടെന്ന് ആ വെള്ളമെടുത്ത് ആവണിയുടെ ദേഹത്തേക്ക് ഒഴിച്ചു.
അത് കുറെ അവളുടെ സാരിയിലും ദേഹത്തും വീണു. അവൾ ഞെട്ടിപ്പോയി. ഭ, എറണം കെട്ടവളെ, നീ എന്ത് വിചാരിച്ചേടി ഈ സുഭദ്രാമ്മ നിന്റെ കാല് പിടിക്കാൻ വന്നാണെന്നോ? മന്ദബുദ്ധിയായി നീ ഞാനൊന്ന് ചിരിച്ചു കാണിച്ചപ്പോൾ തന്നെ അങ്ങ് വിശ്വസിച്ചല്ലോ. നിന്റെ വീട്ടിൽ വന്ന് എൻ്റെ മകന് വേണ്ടി നിന്നെ കല്യാണം ആലോചിച്ച അന്ന് നീ എന്നെ അപമാനിച്ചത് ഞാൻ മറക്കില്ല. അന്ന് എനിക്ക് തോന്നിയതാണ് നിനക്കോട് പണി തരണമെന്ന്. ഇനി അടുത്തത് നിന്റെ മറ്റവനാണ്. അവനുള്ളത് പലിശ സഹിതം ഞാൻ കൊടുത്തോളാം. ഇതിപ്പോ ഇരുട്ടത്ത് കിട്ടിയ അടി നിനക്ക് നിന്റെ മറ്റവൻ്റെ മുന്നിൽ വെളിപ്പെടുത്താൻ പറ്റില്ലല്ലോ. ഇതറിഞ്ഞാൽ അവനായിരിക്കും നിന്നെ ആദ്യം അടിക്കുക. നിന്റെ അഹങ്കാരത്തിന് ഒരു പണി ഞാൻ അന്നേ ഓങ്ങി വെച്ചതാ. പിന്നെ എനിക്ക് ഇന്നേ അത് തരാൻ പറ്റിയുള്ളൂ. സുഭദ്ര പല്ല് കടിച്ചു. പിന്നെ കുലുങ്ങി ചിരിച്ചു. ആ ചിരി കല്യാണിയുടെയും ജാനുവിൻ്റെയും മുഖത്തേക്ക് വ്യാപിച്ചു. പെട്ടെന്നായതുകൊണ്ട് അവൾ ഞെട്ടിത്തെറിച്ചു പോയിരുന്നു. ആ ശരീരം വല്ലാതെ വിറച്ചു. കുറച്ച് സമയമെടുത്തു അവൾക്ക് സംയമനം വീണ്ടെടുക്കാൻ. ദേഹവും മനസ്സും പുഴുവരിച്ചതുപോലെയാണ് അവൾക്ക് തോന്നിയത്. തൻ്റെ ശുദ്ധഗതി ഓർത്ത് അവളുടെ കണ്ണുകൾ നിറയുകയും ചെയ്തു. ദേവേട്ടൻ പറയുന്നത് എത്ര ശരിയാണ്. തനിക്ക് ആളുകളെ മനസ്സിലാകുകയില്ല. ഇങ്ങനെ എത്ര കിട്ടിയാലും പഠിക്കാത്തൊരു ജന്മമായിപ്പോയല്ലോ താൻ. ഇനി അദ്ദേഹത്തിന്റെ മുഖത്തെ എങ്ങനെ നോക്കും? പരമാവധി തന്നെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചതാണ്. എന്നിട്ടും താൻ ഇവരുടെ അഭിനയത്തിൽ വീണുപോയല്ലോ. ഓർത്തപ്പോൾ അവളുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. പിന്നീടൊരു നിമിഷം പോലും പാഴാക്കില്ല. അവൾ കാലിലെ ചെരുപ്പ് ഊരിയെടുത്ത് പിന്നെ സുഭദ്രയുടെ മുഖമടിച്ച് വലത് കവിളിൽ ആഞ്ഞടിച്ചു. പിന്നെ ഇടത് കവിളിലും. ഒരു പ്രാവശ്യമല്ല, പല തവണ. വളരെ അപ്രതീക്ഷിതമായതുകൊണ്ട് സുഭദ്രയ്ക്ക് വല്ലാത്ത ആഘാതമായിരുന്നു. അത്രയും ശക്തിയിലാണ് അവനെ തല്ലിയത്. അവർക്കൊന്നും തന്നെ തടയാൻ സാധിച്ചില്ല. അയ്യോ, എന്താടി നോക്കി നിൽക്കുന്നത്? ഈ ഒരുമ്പെട്ടാളെ തല്ലിക്കൊല്ലടി. സുഭദ്രയുടെ ആക്രോശം കേട്ട് കല്യാണിയും ജാനകി ഓടി ആവണിയുടെ നേർക്കെടുത്തു. അടുക്കരുത്, ഇല്ലെങ്കിൽ നിനക്കൊക്കെയും കിട്ടും. ആ സമയത്ത് ആവണിയുടെ കണ്ണുകളിൽ നിന്ന് തീ പാറുന്ന പോലെ തോന്നി. അവർ ഭയന്ന് മാറി നിന്നു. അവൾ തന്റെ ചെരുപ്പ് വീണ്ടും കാലിലിട്ടു. ഒരിക്കൽ കൂടി സുഭദ്രയെ കൈവീശി അടിച്ചിട്ട് ആവണി തിരിഞ്ഞു നടന്നു.